ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വരൂ ഭക്ഷണം കഴിക്കാം പണം വയനാടിന്. ഇദ്ദേഹം നമ്മുടെ ജെ രമേശൻ സാറാണ്. ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നു ഇന്നലെ കൃത്യമായിട്ട് വേസ്റ്റ് ഒക്കെ കളയുന്നു. നോക്കുമ്പോൾ ചാക്ക്, 3 ചാക്ക് ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ കഴിച്ച ഭക്ഷണത്തിന്റെ ഇതാണ്. മുട്ടയുടെ സാറിനെ കൂടെ കാണിക്കണോ? ഞാനല്ല, സാറിനെ കൂടെ കാണിക്കൂ. കണ്ടോ, മുട്ട മുട്ട അവരുടെ വേസ്റ്റിന്റെ, അവര് ഇന്നലെ കൊടുക്കാൻ വേസ്റ്റ് കണ്ടന്റ് സാധനങ്ങൾ ഇട്ട് പോയിരിക്കുകയാണ്. രമേശൻ സാർ ഇത് കോർപ്പറേഷനിലേക്ക് റിപ്പോർട്ട് ചെയ്ത് ഫൈൻ അടിക്കണം ഡിവൈഎഫ്ഐക്കാർക്ക്. അവരപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകുന്നതാണ് പറഞ്ഞത്. റോഡിന്റെ നടുക്ക് അവരുടെ എന്താണ് ഇന്നലെ ഉണ്ടാക്കിയ ദോശയുടെ തട്ട് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ട് കുറെ എന്താണ് ഇതും വച്ചിട്ടുണ്ട്. അതല്ല പ്രധാനം, വേസ്റ്റ് അവിടെ തന്നെ ഇട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം.